ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam നാൽപ്പത്തി ഒൻപത്, slokam നാല് അഞ്ച് ആറ് ഏഴ്. അനോ മനോജ്ഞധ്വനിധേനുപാളീഖുരപ്രണാദാന്തരതോ വധൂഭിഃ ഭവദ്വിനോദാലപിതാക്ഷരാണി പ്രപീയനാജ്ഞായതമാർഗദൈർഘ്യം. നിരീക്ഷ്യ വൃന്ദാവനമീശനന്ദത്പ്രസൂനകുന്ദപ്രമുഖദ്രുമൗഘം അമോദധാ ശാദ്വലസാന്ദ്രലക്ഷ്മ്യാ ഹരിന്മണീകുട്ടിമപുഷ്ടശോഭം. നവാഗനിർവ്യൂഢനിവാസഭേദേഷ്വശേഷഗോപേഷു സുഖാസിതേഷു വനശ്രിയംഗോപകിശോരപാളീ വിമിശ്രിത പര്യകലോകഥാസ്ത്വം. അരാളമാർഗാഗത നിർമ്മലാപാം മരാളകൂജാകൃത നർമ്മലാപാം നിരന്തരസ്മേര സരോജവക്ത്രാം കളിന്ദകന്യാം സമലോകയസ്ത്വം. അനഹ മനോജ്ഞ ധ്വനി ധേനു പാളി ഖുര പ്രണാദ അന്തരതഃ വധൂഭിഃ ഭവദ് വിനോദ ആലാപിത അക്ഷരാണി പ്രപീയ ന അജ്ഞായത നാജ്ഞായത മാർഗ ദൈർഘ്യം. നിരീക്ഷ്യ വൃന്ദാവനം ഈശ നന്ദത് പ്രസൂന കുന്ദ പ്രമുഖ ധ്രുമ ഔഘം അമോദഥാഹ ശാദ്വല സാന്ദ്ര ലക്ഷ്മ്യാ ഹരിന്മണീകുട്ടിമ പുഷ്ടശോഭം. നവാഗ നിർവ്യൂഢ നിവാസ ഭേദേഷു അശേഷ ഗോപേഷു സുഖ ആസിതേഷു വനശ്രിയം ഗോപ കിശോര പാളീ വിമിശ്രിതഃ പര്യക് അലോകഥാഃ ത്വം. അരാള മാർഗ ആഗത് നിർമ്മല ആപാം മരാള കൂജ ആകൃത നർമ്മലാപാം നിരന്തര സ്മേര സരോജ വക്ത്രാം കളിന്ദ കന്യാം സമലോകയഃ ത്വം. ഹരേ കൃഷ്ണ.
കാളവണ്ടിയിல പോപ്പട്ട அந்த ഭഗവാനോട് அந்த യാത്രയെ വാക്കും ഇങ്ങ ചൊല്ലറ. അനോമന അനോമനോജ്ഞധ്വന ധേനുപാളീഖുരപ്രണാദാന്തരതഃ. ரொம்ப அழகா ரொம்ப ரசமா அந்த வண்டி காளவண்டி போர்த்தே அந்த சக்கரம் உருளப்பட்ட சத்தம், அதே மாதிரி மாடோடு அந்த குளம்படி அந்த காலை வச்சிருந்து மாடு நடக்கும் இல்லையா, குழம்பு வச்சிருந்து அதோடு சத்தம் എല്ലാം அதுக்கிടയിல ഭവത് വിനോദാലപിതാക്ഷരാണി പ്രപീയ. குழந்தையிலுவா கொஞ்சி கொஞ்சி பேசுறாராம் கிருஷ்ணர், അതും ரொம்ப அழகா இருக்காம். ഓരോ അക്ഷരങ്ങളായി എടുത്തെടുത്ത് ചൊല്ലി അത് കുഴന്തകൾ നിറയെ ക്വസ്റ്റ്യൻ കേൾക്കുമേ. എന്തൊരു മൂന്ന് നാല് വയസ്സിലെല്ലാം രണ്ട് രണ്ട് വയസ്സ് എന്ത് പേശ ആരംഭിച്ച് കൊഞ്ചം കഴിഞ്ഞാച്ചാൽ നിറയെ ക്വസ്റ്റ്യൻ കേൾക്കാം. அந்த மாதிரி കേട്ടുന്തേ ഇരിക്കാരാം, അതെന്നത് ഇതെന്നത്. ഒരിടത്തേക്ക് പോക വേറെ ചേറാലിയ വണ്ടിയില് ഒവ്വൊന്നേം കാട്ടി കാട്ടി കേക്കറാരാം. വധൂഭിഹി മാർഗദൈർഘ്യം ന അജ്ഞായത. ഇത പാത്തുന്ത് ഇത രസിച്ചെന്ത് വന്ന ഗോപസ്ത്രീകൾക്ക് യാത്ര പണിന ദൂരം തെരിയവേ ഇല്ലയാ. നന്ദ പ്രസൂന കുന്ത പ്രമുഖ ദ്രുമൗഖം. വഴിയില് നിറയെ പൂ നിറയെ വിരിഞ്ചിരിക്കാം. പലതരത്തിലുള്ള വൃക്ഷങ്ങൾ, കുന്തം പ്രഭൃതി അപ്പടിയുള്ള വൃക്ഷങ്ങളെല്ലാം നിറയെ പെരിയ പെരിയ മരങ്ങളും ഇരിക്കാം, ചിന്ന ചിന്ന ചെടികളിൽ നിറയെ പൂക്കളും ഇരിക്കാം. ശാദ്വല സാന്ദ്രലക്ഷ്മിയാ പച്ച പുൽത്തകിടി നിറയെ ഇരിக்கிறனால அந்த പച്ചപ്പ് പാക്കർത്തിയെ ആനന്ദമായിരിക്കാം. ഹിരൺമയീ കുട്ടിമ പുഷ്ടശോഭം. അത് കഴിഞ്ഞ മരകത പച്ച മാതിരിയുള്ള തറ പോലെ ഇരിക്കാം. അത് ചില ഇതിലെല്ലാം കല്ലുകൾ, പാറക്കല്ലെല്ലാം പാശി പിടിച്ച് പായൽ പിടിച്ച് നന്ന അത് പാത്തന്നെ മരകതപ്പല്ലാ കല്ലാക്കുമോ തോന്നണതാ. വൃന്ദാവനം നിരീക്ഷ, അപ്പടിയുള്ള എന്താ വൃന്ദാവനത്തെ പാത്ത് ഈശ ആമോദധാഹ, ഭഗവാൻ രൊമ്പ സന്തോഷപ്പെട്ടുந்தாരാ. കുന്തം എന്ന് പറഞ്ഞാൽ ചിന്ന കുറ്റിമുല്ലയെല്ലാം ചൊല്ലുവല്ലേ, അതേമാതിരിയുള്ളതാക്കും കുന്തം. അടുത്ത നവാഗ നിർവ്യൂണ നിർവ്യൂഢ നിവാസ തേഷു അശേഷ ഗോപേഷു സുഖാസിതേഷു. அந்த വൃന്ദാവനത്തില് വീടുകൾ എപ്പടി ഉണ്ടാക്കിനാളാന്ന അർദ്ധചന്ദ്രനോട് ആകൃതിയിലാക്കുമ്പം വീടുകൾ വെച്ചിരുന്ന. നടൂല നന്ദഗോപരോട് വീടാം, ബാക്കിയുള്ളവ എല്ലാരും സൈഡില്ല. അപ്പൊ ആരാത്ത് വാസല്ലേന്ന് കഥവ തുറന്ന് തിണ്ണയില വന്ന് നിന്ന് പാത്താലും കൃഷ്ണരോട് കൃഷ്ണരെ തെരിയും. അന്തമാതിരി വീടാക്കുമ്പം അങ്ങക്ക് അവ ഉണ്ടാക്കിന. ത്വം ഗോപകിശോരപാളി വിമിശ്രിതഃ. ഭഗവാൻ വന്ന് அந்த ഗോപക്കുട്ടികൾ കൂടെ ഇടയ കുട്ടികളോടുകൂടെ ഉക്കാந்து പര്യക്ക് വനശ്രീയം അലോകഥാഹ. அந்த குழந்தைகளெல்லாம் കൂട്ടിந்து പോയി அந்த കാടോട്, വൃന്ദാവനം നിറയെ കാട് ഭാഗമൊക്കെ, அந்த കാടോട് അഴകെല്ലാം ரொம்ப ആസ്വാദനം பண்ணினாரு. അരാള മാർഗാഗത നിർമ്മലാപാം, വളഞ്ചു വളഞ്ച് ഒഴുകപ്പെട്ടതും നിർമ്മലാപം ரொம்ப തെളിവാന നീരുള്ളതും മരാള കൂജാകൃത നിർമ്മലാപം അരയന്നങ്ങൾ ഓട് ചത്തവും അതേമാതിരി നല്ല പക്ഷികളോടെല്ലാം ചത്തങ്ങളും എല്ലാം കേട്ടുന്നത് നിര നിരന്തരസ്മേര സരോജ വക്രാം. ഏഴാവത് ശ്ലോകത്തില് அந்த കാളിന്ദിയെ വാക്കും വിവരണം പണ്ണറാം. அந்த കാളിന്ദി എപ്പടി வரதாம்னா കാളിന്ദി വളഞ്ച് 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 ഒഴുകി വറാളാം കാളിന്ദി. ഇനി അതിലിരിക്കപ്പെട്ട ജലമോ ரொம்ப തെളിവാന നീരാ. அதுக்கப்புறம் മരാള കൂജാകൃത നർമ്മലാപം അരയന്നങ്ങളെല്ലാം അങ്ങ് ഒരുക്കാം. അരയന്നങ്ങളോട് ചത്തം അതേമാതിരി നിറയെ കിളികൾ, നിറയെ ജലമിരിക്കപ്പെട്ട ഇടത്തിൽ നിറയെ കിളികളും ഇരിക്കും. அந்த കിളികളോട് ചത്തം. പിന്നെ വിടർന്നിരിക്കപ്പെട്ട താമരപ്പൂക്കുവ പാത്തായച്ചന്ന ചിരിച്ചെന്തിരിക്കപ്പെട്ട മുഖം മാതിരി തോന്നറതാ. அப்படி இருக்கப்பட்ட அந்த കാളിന്ദിയ എല്ലാരും ഭഗവാനും அந்த ബാക്കി ഇരിക്കപ്പെട്ട ഗോപക്കുട്ടികളുമെല്ലാം പാത്താ அப்படின்னு சொல்றோம். ഹരേ കൃഷ്ണ.